വേങ്ങരയൊക്കെ ചില പോസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്, കുഞ്ഞാലി സാഹിബിനെതിരെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ലേ? വേങ്ങരയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഇല്ല. വേങ്ങര തീരുമാനം തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. മനസ്സിലായി? തങ്ങൾ പ്രഖ്യാപിച്ചത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വാർത്തക്ക് ഒരു അടിസ്ഥാനമില്ല. എന്റെ കുടുംബത്തിന് വേങ്ങര ബ്ലോക്കിൽ ആരുമില്ല, അവിടെ വേറെ ആളാണ്. ലീഗിനെ സംബന്ധിച്ചിടത്തോളം അതിന്റെ മതേതര കാഴ്ചപ്പാടിൽ ഊന്നിയുള്ള യാത്ര തുടരുകയാണ്.
ഫോണല്ലേ? ഫോണാണ്.
ആ യാത്ര തുടരുകയാണ്. ആ പഴയ കാലം മുതൽ തന്നെ ലീഗ് എടുത്തു വന്നിട്ടുള്ള ഒരു നിലപാടാണ് കേരളത്തിൽ ഒരു പക്ഷേ ഇന്ത്യയിൽ പല കലുഷിതമായ അന്തരീക്ഷങ്ങൾ ഉണ്ടായപ്പോൾ മതേതര പാതയിൽ ഉറപ്പിച്ച് നിർത്തിയത് ഒരു വസ്തുതയാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു ടൈം ടെസ്റ്റായിരുന്നു ബാബരി മസ്ജിദിന്റെ തകർച്ചയ്ക്ക് ശേഷമുള്ള കാലം. അന്ന് ശിഹാബ് തങ്ങളെടുത്ത സ്റ്റാൻഡാണ് കേരളത്തെ ബാലൻസ് ചെയ്ത് നിർത്തിയത്. അതിപ്പോഴും തുടരുകയാണ്. ലീഗിന്റെ രൂപീകരണത്തിന് ഒരു പ്രധാന കാരണം ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന് പരിഗണന കിട്ടുന്നില്ല എന്നായിരുന്നു. ജോലിയിലില്ല, അധികാരസ്ഥാനത്തില്ല, അങ്ങനെ പലതും. അതാണ് ബാഫഖി തങ്ങളും പൂക്കോയ തങ്ങളൊക്കെ ആദ്യകാലത്ത് ശ്രീ ചടയനൊക്കെ മുന്നിൽ അവതരിപ്പിച്ചത്. ദ്വയാ മണ്ഡലത്തിൽ നിന്ന് അന്ന് ജയിച്ചുകൊണ്ടിരുന്നത് ശ്രീ ചടയനും കൂടിയായിരുന്നു. ആ പാരമ്പര്യം ലീഗ് എന്നും തുടർന്നിട്ടുണ്ട്. അവശ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങളുടെ ഉന്നമനം ആ ലക്ഷ്യം വെച്ചാണ് നീങ്ങുന്നത്. അതാണ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന്റെ ഇപ്പോൾ ഞങ്ങളോട് വിയോജിപ്പ് പറയുന്ന ചില നേതാക്കന്മാർ പോലും ഒരു കാലത്ത് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്നു എന്നൊക്കെ പറയുന്നത് മനസ്സിലായില്ലേ? ഞങ്ങൾ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസിന്റെ ഇതിന് S C S T backward ആദിവാസി അതിനൊക്കെ വേണ്ടി പോരാടിയ പാർട്ടിയാണ്. റിസർവേഷനൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. കേരളത്തിലെ റിസർവേഷനൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. ഇത്ര ഇൻടാക്റ്റ് ആയിട്ടുള്ള ഗവൺമെന്റ് റിസർവേഷൻ ജോലിയുള്ള വേറൊരു സ്റ്റേറ്റും ഇല്ല. അതൊക്കെ അതിൻ്റെ ഉദാഹരണമാണ്. അതൊക്കെ ഞങ്ങൾ നേടിക്കൊടുത്തതാണ്. അത് ഇനിയും ആ അവശ പിന്നോക്ക ന്യൂനപക്ഷ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി പോരാടാൻ ലീഗ് പാത വ്യതിചലിക്കാതെ പോകും, മതേതരത പാതയിൽ ഉറപ്പിച്ചു പോകുന്നുള്ള തെളിവാണ് മലപ്പുറം ജില്ലാ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരു അഡ്വക്കേറ്റ് വളരെ പ്രോമിസിംഗ് ആയിട്ടുള്ള മുജീബ് വന്നത്.
കോൺഗ്രസുമായി ഒക്കെ ആലോചിച്ചിട്ടാണ് ഈ
അപ്പൊ അതിൻ്റെ ഫലമാണ് ഇപ്പോൾ തെക്കൻ ജില്ലകളിലൊക്കെ ലീഗിന് നല്ല പ്രാതിനിധ്യം കിട്ടിയിട്ടുള്ളത്.
ഈ വലിയ വിജയം ഉണ്ടായപ്പോൾ ഈ ഭാരവാഹികളെയൊക്കെ വെക്കുന്നത്
ഒരു മിനിറ്റ്, മലബാറിൽ ഞങ്ങൾ അതേ രീതിയിൽ അങ്ങോട്ടും ഇപ്പൊ നമ്മൾ നിൽക്കുന്ന മുനിസിപ്പാലിറ്റി ഇവിടെയൊക്കെ ലീഗിന് സ്വന്തം ഭൂരിപക്ഷമുണ്ട്. പക്ഷെ ഞങ്ങളത് കാണിക്കും. എല്ലായിടത്തും ഞങ്ങൾ ഉപസ്ഥാനങ്ങൾ, സ്റ്റാൻഡിങ് കമ്മിറ്റി ഒക്കെ ഫസ്റ്റ് പാർട്ടി ആണെങ്കിലും കോക്കസ് അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കും.
വലിയ തർക്കമില്ലാതെ ചെയർമാനെയും ബാക്കിയുള്ള ഭാരവാഹികളെയൊക്കെ വെക്കാൻ സാധിച്ചോ?
ചെറിയ തർക്കങ്ങളില്ലെങ്കിൽ അത് തദ്ദേശ തെരഞ്ഞെടുപ്പല്ല ആവൂലല്ലോ. എന്നാലും വലിയ തർക്കമില്ല.
വളരെ സന്തോഷത്തിലാണ്. കാരണം ജനങ്ങൾ കൊടുത്ത മാൻഡേറ്റ് ഇപ്പോൾ കൊച്ചിൻ കോർപ്പറേഷനിലൊക്കെ പിന്നെ ഒരു കോൺട്രവേഴ്സി എന്ന് പറഞ്ഞ് മീഡിയ കൊടുക്കുന്നുണ്ടെങ്കിലും ഒരു ചർച്ച ഉണ്ടായി, അത്രയല്ലേ ഉള്ളൂ. അപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഒരു നല്ല ഉറച്ച കോൺഗ്രസ് പിന്നെ നല്ലൊരു നേതൃത്വം യു ഡി എഫിന് കൊടുക്കും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കോൺഗ്രസ് ഒരു വലിയ പാർട്ടി എന്നുള്ള നിലക്ക് അതിൻ്റെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലുള്ള ആ ലീഡർഷിപ്പ് അവരതിന് നേതൃത്വം അതിന് പിന്തുണ കൊടുത്തുകൊണ്ടാണ് ലീഗ് പോകുന്നത്. അവർ ശക്ത ശക്തമാവണം, അതാണ് ഞങ്ങൾ ആവശ്യം.
വേങ്ങരയൊക്കെ ചില പോസ്റ്ററുകളൊക്കെ വന്നിട്ടുണ്ട്, കുഞ്ഞാലി സാഹിബിനെതിരെ ഉണ്ടെന്ന് തോന്നുന്നു.
അല്ലേ, വേങ്ങരയിൽ അങ്ങനെയുള്ള തീരുമാനങ്ങളൊന്നും ഇല്ല. വേങ്ങര തീരുമാനം തങ്ങൾ പ്രഖ്യാപിച്ചിരുന്നില്ല. മനസ്സിലായി? തങ്ങൾ പ്രഖ്യാപിച്ചത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ വാർത്തക്ക് ഒരു അടിസ്ഥാനമില്ല. എന്റെ കുടുംബത്തിന് വേങ്ങര ബ്ലോക്കിൽ ആരുമില്ല, അവിടെ വേറെ ആളാണ്. ഓക്കെ.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.